ശ്രീലങ്ക കോളനിയിലെ അവസ്ഥയാണ് ഈ കാണുന്നത്. വെള്ളമൊക്കെ കറുത്ത് കരിക്കട്ടായി ഒരു തരം വൃത്തികെട്ട മണം വന്നിട്ട് നടക്കാൻ വയ്യാത്ത അവസ്ഥ. പാടം കെട്ടിയിട്ട് വൃത്തികെട്ട അവസ്ഥയാണിത്. ഇതാരും കാണില്ലല്ലോ എന്നുള്ള സങ്കടം മാത്രമേ ഉള്ളൂ. ഒരു പുറത്തിറങ്ങാൻ വയ്യ, അമ്മാതിരി വെള്ളവും അയ്യാതി വൃത്തികെട്ട മണം, മൊത്തം വൃത്തികെട്ട മണം. ഭക്ഷണം കഴിക്കാൻ പുറത്തിറങ്ങാൻ വയ്യ.
നമ്മുടെ കനോലി കനാലിന്റെ പ്രദേശത്ത് താമസിക്കുന്ന ആൾക്കാരെ ഈ ചീർപ്പ് പാലത്തിന്റെ പണിയുമായി ബന്ധപ്പെട്ടിട്ട് ഇവിടെ ഇത് അടച്ചു പൂട്ടിയിട്ടേ ആ കനോലി കനാലിന്റെ പ്രദേശത്തുള്ളവര് വീടുകളിലൊക്കെ വെള്ളം കയറിയിട്ട് വല്ലാത്തൊരു ദുരിതത്തിലായിരുന്നു. ഇപ്പൊ ഇവിടെ നാട്ടുകാരൊക്കെ ഇടപെട്ട് ജനങ്ങളൊക്കെ ഒരുപാട് ആൾക്കാർ വന്നിട്ട് ഇടപെട്ടിട്ട് പൊട്ടിച്ചിട്ടുണ്ട്. സംഭവം പൊട്ടിച്ചിട്ട് ഇപ്പൊ ദാ ഈ വഴി വിടുന്നു. അപ്പൊ ജനങ്ങള് ഇറങ്ങിയിട്ട് പ്രതിഷേധിച്ചപ്പോ ഇതൊക്കെ പൊളിച്ച് ഇപ്പൊ ദാ ഇതിൽ കൂടെയാണ് ഇപ്പൊ വെള്ളം വന്നോണ്ടിരിക്കണേ, പോയിക്കൊണ്ടിരിക്കണ, വിട്ടോണ്ടിരിക്കണേ. അപ്പൊ ആ പ്രശ്നത്തിന് ഇപ്പൊ ഒരു പരിഹാരം ആവും. ആ പ്രശ്നത്തിന് ഇപ്പൊ ഒരു പരിഹാരമാവും.